യമനിലെ ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നീട്ടിവച്ചിരിക്കുകയാണ്. ആക്ഷൻ കൗൺസിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇന്ന് രാത്രിയോടെ പുറത്തിറങ്ങും. ആക്ഷൻ കൗൺസിലാണ് ഈ തീരുമാനം സ്ഥിരീകരിച്ചിട്ടുള്ളത്. കൊല്ലപ്പെട്ട തലാൽ അബ്ദുമഹദിയുടെ കുടുംബവുമായും ഗോത്ര നേതാക്കളുമായും നടത്തിയ ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഇന്നും ചർച്ചകൾ നടന്നിരുന്നു. യമനിലെ മനുഷ്യാവകാശ പ്രവർത്തകനായ സാമുവൽ ജെറോം ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരും ഇതേ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയായിരുന്നു നിമിഷപ്രിയ. നാളെയാണ് വധശിക്ഷ നടപ്പിലാക്കാനുള്ള തീയതി നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ ഈ വധശിക്ഷ മരവിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ടെന്ന് നിമിഷപ്രിയയുടെ ഭർത്താവും പ്രതികരിച്ചിട്ടുണ്ട്. ഈ വധശിക്ഷ മരവിപ്പിച്ചതിന് പിന്നാലെ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടൽ നടത്തുന്ന ആക്ഷൻ കൗൺസിൽ കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് നന്ദി അറിയിച്ചു. കാന്തപുരം മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്നാണ് നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള അനൗദ്യോഗിക ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. യമനിലെ പ്രമുഖ സൂഫി ഗുരുവായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീൽ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുന്നതിനുള്ള അനൗദ്യോഗിക ചർച്ചകൾ കഴിഞ്ഞ ദിവസം യമനിൽ ആരംഭിച്ചത്. ഉത്തര യമനിലെ ഗോത്രവിഭാഗങ്ങൾക്കിടയിൽ വൈകാരികത ആളിക്കത്തിയ ഒരു വിഷയമായിരുന്നു തലാലിന്റെ കൊലപാതകം. ഈ ഒരു സാഹചര്യത്തിൽ തലാലിന്റെ കുടുംബവുമായി സംസാരിക്കാൻ കഴിയാത്ത സാഹചര്യം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ കാന്തപുരത്തിന്റെ ഇടപെടലോടെ കുടുംബവുമായി സംസാരിക്കാൻ സാധിച്ചു. അതാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാനുള്ള നീക്കങ്ങളിൽ ഏറ്റവും നിർണായകമായത്. കേന്ദ്ര സർക്കാരിന് പോലും ഇടപെടാൻ പരിമിതികൾ ഉണ്ടായിരുന്ന വിഷയത്തിലായിരുന്നു കാന്തപുരം ഇടപെട്ട് അനൗദ്യോഗിക ചർച്ചകൾക്കുള്ള സാധ്യതകൾ തുറന്നു കൊടുത്തത്. ഹൂത്തികൾ നിയന്ത്രിക്കുന്ന ഒരു രാജ്യമാണ് യമൻ. അവിടെ മതത്തിനപ്പുറം മറ്റ് മാനുഷിക പരിഗണനകൾക്കും മൃദുല വികാരങ്ങൾക്കും യാതൊരു സ്ഥാനവുമില്ല. കാര്യമായ ഒരു വിചാരണയും ഇല്ലാതെ, കൃത്യമായ കീഴ്വഴക്കങ്ങളൊന്നുമില്ലാതെ ശിക്ഷ വിധിക്കുന്ന ഒരു പ്രാകൃത രാജ്യമാണെന്നും വേണമെങ്കിൽ പറയാം. ശരിയായ നിയമപ്രകാരമുള്ള ശിക്ഷകൾ ഇതര മതവിശ്വാസികൾക്ക് കിട്ടുന്ന പരിഗണനയും വളരെ കുറവായിരിക്കും. വിവിധ രാജ്യങ്ങളിലെ എംബസികൾക്ക് പോലും അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അത്തരം ഒരു രാജ്യത്ത് കാന്തപുരം മുസ്ലിയാർക്ക് വ്യക്തമായ സ്വാധീനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന വിശ്വാസം ഇപ്പോൾ വന്നിട്ടുള്ളത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചനത്തിനായി താൻ ഇടപെട്ടത് ജനങ്ങൾക്ക് നന്മ ചെയ്യുക എന്നതൊരു കർത്തവ്യമാണെന്ന ബോധ്യത്തിലാണെന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്നു. ഇസ്ലാം വർഗീയ പ്രസ്ഥാനം അല്ല എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കലാണ് തന്റെ ലക്ഷ്യമെന്നും കാന്തപുരം പറഞ്ഞു. നിമിഷപ്രിയയുടെ മോചനത്തിനായി നിർണായക ഇടപെടൽ നടത്തിയ ഷെയ്ഖ് ഹബീൽ ഉമർ ബിൻ ഹഫീൽ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള മുസ്ലിം പണ്ഡിതരിൽ ഒരാളാണ്. യമനിലെ തരീമിൽ ദാറുൽ മുസ്തഫ ഇസ്ലാമിക സർവകലാശാലയുടെ സ്ഥാപക നേതാവാണ് ഇദ്ദേഹം. അദ്ദേഹവുമായി കാന്തപുരത്തിന് അടുത്ത വ്യക്തിബന്ധമാണ് ഉള്ളത്. കേരളത്തിലും അദ്ദേഹം നിരവധി തവണ സന്ദർശനം നടത്തിയിട്ടുണ്ട്. മലപ്പുറം മഅ്ദിൻ അക്കാദമിയുടെ ശിലാസ്ഥാപനം നിർവഹിക്കാനാണ് ആദ്യം അദ്ദേഹം വരുന്നത്. താമരശ്ശേരി മർക്കസ് നോളജ് സിറ്റിയിലെ ജാമിയുൽ ഫുത്തൂഹ് മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. കാന്തപുരം AP Abubakar Musliyar അസുഖബാധിതനായപ്പോൾ അദ്ദേഹത്തെ സന്ദർശിക്കാനും ഹബീബ് ഉമർ ഇന്ത്യയിലെത്തി. ആ സൗഹൃദമാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ ജീവന് രക്ഷയായി മാറിയിരിക്കുന്നത്.